കല്യാണമോതിരം കൈമാറും നേരം കള്ളക്കണ്ണങ്ങോട്ടു നീട്ടിയില്ലേ, കള്ളിയെ പോലെ നീ നോക്കിയില്ലേ. കല്യാണമോതിരം കൈമാറും നേരം കള്ളക്കണ്ണങ്ങോട്ടു നീട്ടിയില്ലേ.
തൻ്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപിരിഞ്ഞ മുസ്ലിം യുവതി, 38 വയസ്സ്, വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. ബാധ്യതകളില്ല. 6 വയസ്സുള്ള ഒരു ആൺകുട്ടിയുണ്ട്.
ആ സംഗതി കൊള്ളാലോ. മൊത്തം ഒന്ന് വായിച്ചേ കേക്കട്ടെ, രസാണല്ലോ.
സാമ്പത്തികം പ്രശ്നമല്ല. ദത്ത് നിൽക്കാൻ താല്പര്യമുള്ളവർക്കും ബാധ്യതകളൊന്നുമില്ലാത്തവർക്കും ജോലിയില്ലാത്തവർക്കും മുൻഗണന.
ആ അവസാനം വായിച്ചൊന്ന് വായിച്ചേ കേക്കട്ടെ.
ആ, ജോലിയില്ലാത്ത യുവാക്കൾക്ക് മുൻഗണന.
ആ അത് കൊള്ളാലോ.
അതെ, 6 വയസ്സുള്ള കുട്ടിയെ നോക്കാൻ ഒരാളെയായിരിക്കും.
അങ്ങനെ വരാൻ വഴിയില്ലടാ, നല്ല പൂത്ത കാശ് കാണും.
Mobile number 9846044221.
ഈ ജോലിയില്ലാത്ത യുവാക്കൾ എന്ന് പറയുമ്പോ
ചേട്ടാ, മധുരം കൂട്ടിയൊരു കട്ടൻ ചായ തന്നെ.
ആ എടാ താഴെ ഇപ്പൊ നിന്നെ കുറിച്ച് ഓർത്തോളൂ.
വലിയ ഊടായ്പായിരിക്കും.
ഓക്കെ, അതല്ലടാ ഉള്ളേ, ജോലി എടുക്കാത്തൊരു ജോലി നമുക്കൊരേ നോക്കിയാലോ.
എന്താണ് ചേട്ടന് വട്ടായാ?
എടാ മോനെ, നല്ലൊരു സെറ്റപ്പ് വന്നിട്ടുണ്ട്.
എന്ത് സെറ്റപ്പ്?
അതിന് നീ ഒന്നും ബുദ്ധിമുട്ടണ്ട. 6 വയസ്സുള്ളൊരു കുട്ടി ഫ്രീ. തൻ്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപിരിഞ്ഞ ഒരു മോതലി. എന്താ?
കല്യാണം കഴിക്കാനാ? എൻ്റെ അല്ലോ, ഞമ്മളില്ല.
ആ ഒറ്റന്തടിയല്ലേ, അങ്ങോട്ട് നട്ടു നോക്കിയതാ.
ഒന്ന് കിട്ടിയതിനെ തലേന്ന് ഒഴിവാക്കാൻ പെട്ട പാട് എനിക്കറിയാം. ഞാൻ നാട്ടിൽ നിന്നും പുറത്തായി. ഈ നാട്ടിൽ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ ആശാനെ.
എടാ താഹേ, പെണ്ണെന്ന് പറഞ്ഞാൽ ദേ ഈ ചില്ല് ഗ്ലാസ് പോലെയാണ്. തട്ടാതെയും മുട്ടാതെയും ഉള്ളംകൈയിൽ കാത്തു സൂക്ഷിക്കണം. മനസ്സിലായ?
ഉം.
മനസ്സിലായില്ലേ? അതായത് പെണ്ണ് നിലത്ത് വീണാ പൊട്ടും, താഴെ വീണാ പൊട്ടും, തട്ടിയാ പൊട്ടും.
ഉം.
അപ്പോൾ തട്ടാതെയും വീഴാതെയും മുട്ടാതെയും സൂക്ഷിക്കണം. അപ്പൊ മനസ്സിലാകും പെണ്ണ് തനി തങ്കോണെന്ന്.
ഉം.
തങ്കം.
ഉം, തങ്കം.
എടാ താഹ, നീ നാട്ടിൽ വന്നിട്ട് കുറച്ച് നാളായില്ലേ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഈ മനുഷ്യന്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, ഏത് നിമിഷവും തട്ടിപ്പോകാം. അപ്പാ കൂട്ടുണ്ടെങ്കിൽ ഒരു കൈസഹായം.
കരുനാക്ക് വിളിച്ച് പറയില്ലട തെണ്ടി.
എടാ താഹേ, രക്തബന്ധമല്ലാത്ത രണ്ട് വ്യക്തികൾ രക്തബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നാണ് വിവാഹം.
ഞാനേ ഇത്ര നാളെ ഒരു കുരിശിനാണ് ചോന്നത്.
ആണിനെ പെണ്ണിന്റെ ഒരു കൂട്ടുണ്ടെങ്കിൽ അതിന്റെ ശക്തി വേറൊന്നാണ്. മനസ്സിലായോ നിനക്ക്? പെണ്ണ് കെട്ടാതിരിക്കാനായിട്ടേ നിനക്കെന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടോ?
എന്ത് ബുദ്ധിമുട്ട്? എന്നാലും
എന്നാലുമോ?
അതെ, അതുണ്ടെങ്കിൽ തന്നെ രാവിലെ മുരിങ്ങാക്കോൽ തോരൻ, ഉച്ചക്ക് കശുണ്ടിപ്പരിപ്പ്, രാത്രി ഈന്തപ്പഴം. പിന്നെ നീ എനർജി കുട്ടപ്പനാണ്, എനർജി കുട്ടപ്പൻ.
എന്നാ ഒരു കൈ നോക്കാല്ലേ?
പിന്നല്ലാതെ മോൻ നോക്കടാ, വിളിക്കടാ ജ്യോതിയെ.
ഹലോ.
ഹലോ.
ചോദിക്ക്.
അതെ,
ചോദിക്കടാ.
വേവട്ടെ.
തൻ്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപിരിഞ്ഞ യുവതിയല്ലേ?
അതെ,
ആ ആണാ?
വിടറാ.
ഓ,
അതെ, ഒരു കാരണവുമില്ലാതെ വിവാഹമെന്ന് വേർപെടുത്തിയ ഒരു യുവാവുണ്ട് നമുക്കിവിടെ. ഒന്ന് ആലോചിച്ചാലോ?
പറയ് പറയ്.
എന്നെ സംരക്ഷിക്കാൻ ഏട്ടന് കഴിയുമെങ്കിൽ എനിക്ക് 100 വട്ടം സമ്മതാ. പിന്നെ ഒരു ഡിമാൻഡുണ്ട്.
എന്താ?
പറഞ്ഞോളൂ കുഞ്ഞാവേ.
എന്റെ ഏട്ടനോട് പറയണം ജോലിക്കൊന്നും പോവാതെ വീട്ടിൽ തന്നെ ഇരുന്ന് എന്നെ നോക്കണമെന്ന്.
അതെ, ജോലിന്ന് പറയണ അവൻ അലർജി മോളെ.
സന്തോഷായി ഏട്ടാ, സന്തോഷായി.
അതെ, നേരിൽ കാണണമെന്ന് പറ.
ഏ
എപ്പ കാണാൻ പറ്റുന്ന നോക്കി.
എന്താ ഒരു രഹസ്യം പറച്ചില്?
അതെ, ഏട്ടൻ മതങ്ങളെ കൊമ്പനാനെ പോലെയാ നിൽക്കുന്നത്. നാളെ എവിടെ വെച്ച് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു.
നാളെ രാവിലെ 10 മണിക്ക് അക്കടേറ്റ് പാലത്തിന്റെ അവിടെ ഞാൻ കാത്തു നിൽക്കാം. Okay, bye.
പിടിച്ചോ.
എന്തേ കേക്കണേ?
ഈ ഉമ്മ ഏട്ടന് കൊടുത്തേക്ക്.
ഒരു ഉമ്മ മിസ്സായി.
Okay, bye.
നിന്റെ സുന്ദരിക്കുട്ടി എവിടെ മതങ്ങളെ നിൽക്കുക മോനെ? നാളെ കാണാം. മണവാളം ദാഹേനെ കാണാനില്ലല്ലോ.
ഈ കവലയിൽ വരാന്നല്ലേ പറഞ്ഞത്?
ആ,
ഇനിയിപ്പോ വന്നില്ലെങ്കിൽ തന്നെ സാബു ചേട്ടൻ മണവാളൻ.
അപ്പൊ ഇപ്പോഴത്തെ ഭാര്യനെ എന്ത് ചെയ്യും?
ആഹാ, അപ്പൊ പൂതിയുണ്ടല്ലേ? ആഹാ, മൂഞ്ചിയല്ല
ആ,
ദേവന്റെ മണവാളൻ.
ദേവനു.
ആഹാ,
അതെ, പെണ്ണ് കാണാനാ പോണേ, അല്ലാണ്ട് പാടത്ത് കൊല കുത്താനല്ല പോണത്.
ആ
ഞാനാ മണവാളച്ചക്കൻ. ഒരു ഗെറ്റപ്പൊക്കെ വേണ്ടേ? അല്ല, നിങ്ങളെവിടെ പോണ്? മണവാളച്ചക്കൻ്റെ അത്രയും ഗെറ്റപ്പ് നിങ്ങക്ക് വേണ്ട. ഉരിക്കേ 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 ഊരിയേ.
ഓഹോ, ഇവരാള് കൊള്ളാലോ.
ആ ഗ്ലാസ് അങ്ങാട് ഊരുന്നേ.
പെണ്ണിട്ടിയ പണിയാവുമല്ല, ഒളിഞ്ഞു നോക്കാൻ പറ്റില്ലട്ടാ.
കന്നഡ വെച്ചാലേ നോക്കാൻ പറ്റുള്ളൂ.
ഇത് ഓക്കെ.
ആ, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്.
ആ
സ്ഥലത്തിയാ.
ചെല്ല്, പോയി സംസാരിച്ചിട്ട് വാ.
എനിക്കൊരു വിറയല്.
എടാ രണ്ടാം കെട്ടല്ലേ നീ, എന്തിനാ പറക്കുന്നത്?
പെണ്ണെ അത് തന്നെയാണെന്ന് ചോദിക്ക്.
അത് ശരിയാ, പോയി ചോദിക്കാം നമുക്ക്.
വാന്നാ ചോദിച്ചിട്ട് വരാട്ടാ.
ഇപ്പൊ
ആ ആ.
തന്റേതല്ലാത്ത കാരണത്താൽ.
വിവാഹബന്ധം ഏർപ്പെടുത്തിയ യുവതിയാ. ഏട്ടൻ
ഏട്ടനെ ചെറിയ നാണം.
നാണിക്കേണ്ടത് പറയൂ. ഏട്ടനോട് സംസാരിക്കാൻ എനിക്ക് കൊതിയായി. ചേട്ടന്റെ മൊട്ട എനിക്കിഷ്ടായി.
ആ അയ്യോ അയ്യേ.
ഏയ് അതാവൂല മോളെ, ഏട്ടനിപ്പോ പറഞ്ഞോടാ കേട്ടോ.
വാ വാ വാ. മത്തമിളകി നിൽക്കാണ്.
മസാല ദോശയാ ഫസ്റ്റ് നൈറ്റ് എന്തായാലും ഞാൻ ഉണ്ണി നോക്കും.
ക്ഷയിപ്പിച്ച്. വാ വാ വാ. താഹേ താഹേ,
എടാ താഹേ,
എന്തായി?
എടാ താഹേ, പെണ്ണ് അടിപൊളി. നിന്നെ കാണാൻ വേണ്ടി ആക്രാന്തിച്ച് നിൽക്കാണ്. വേഗം ചെല്ല് ചെല്ല്
ഓ വേഞ്ചല്ലടാ, വേഞ്ചല്ലേ വേഞ്ച.
അന്ന് ഞാൻ പോയിട്ട് വരട്ടെ.
വേഗം ചെല്ല്. ഓ
രണ്ടാം കെട്ടുകാരൻ്റെ ഒക്കെ ഒരു യോഗം.
പറഞ്ഞിട്ടെന്ത് കാര്യം?
എന്താ തൊണ്ടിൽ കിച്ച് കിച്ചാണോ?
കുട്ടിയുടെ അടുത്ത് വന്നപ്പോ തൊട്ടേ ഒരു പരിവേഷം.
എനിക്ക് വല്ലാത്തൊരു ആവേശം.
അതെന്താ?
രണ്ടാമത് കെട്ടാൻ വല്ലാത്തൊരു ത്രില്ല്. ആദ്യ കല്യാണത്തിന് കുറവുകൾ നികത്തി അടിച്ചു പൊളിക്കാലോ.
സ്മാർട്ടാണല്ലേ, ന്യൂജനാണ്.
പേരെന്താ?
ചിഞ്ചുമോൻ. കുട്ടിയുടെ പേരെന്താ?
ചഞ്ചുമോൾ.
കൊള്ളാം, ചിഞ്ചുവിന്റെ ചഞ്ചുമോൾ.
എന്താ ഒന്നും മിണ്ടാത്തത്?
ഒന്നുമില്ല. ആദ്യ രാത്രി ഒരു മുന്തിരിക്കൊലയിൽ നിന്നും നമ്മൾ രണ്ടുപേരും മുന്തിരി കടിച്ചു തിന്നുന്നത് ഓർത്തതാ.
എനിക്കും ഒരു കൊലയിന്ന് കടിക്കുന്നതാ ഇഷ്ടം.
ആദ്യ ഭർത്താവിന്റെ പേരെന്താണ്?
താഹ. ചേട്ടന്റെ ആദ്യ ഭാര്യയുടെ പേരെന്താ?
റസിയ.
എടാ താഹത്തെണ്ടി, നീ ഒരുത്തൻ എന്റെ ജീവിതം തകർത്തത്.
എടി രാക്ഷസി, നീ കാരണം നാട്ടിന്ന് പോലും എന്നെ ഓടിച്ച്. നിന്റെ കാമൂരെന്തടി?
പോട തെണ്ടി, വിടറോ,
എടി മൂദേവി, നിന്നെ ഞാൻ കൊല്ലൂടി പട്ടി.
ഏ എടാ താഹേ,
ഇവനൊക്കെ റൂമിൽ ചെന്ന് കാണിക്കാൻ പള്ളേ. എന്ത് കാണിക്കാൻ പെരുവഴി കിടന്ന് കാണിക്കണവൻ? എന്തൊക്കെയാ കാണിക്കണവൻ?
വിടറ എന്നെ.
ഏയ് എടാ
ഇതെന്റെ ആദ്യ ഭാര്യ. ഓടിവാടാ, കൊല്ലൂടാ.
വന്നേ, പോയി നോക്കാം.
ഓടിവാ ഓടിവാ ഓടിവാ.
പിടിച്ചോ. എടാ എടാ വിട്ടേ വിട്ടേ. ഏയ് എടാ വിട്ടേ,
വിട് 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 വിട്.
വിടറ എന്നെ.
എന്താ കാണിക്കണത്?
മാറി മോളെ, മാറടിച്ചിട്ട് മാറാനേ നടകടി പിള്ളേന്ന്
നിന്നെ ഞാൻ കൊല്ലും. ചിഞ്ചുമോനെ, നിന്നെ ഞാൻ ശരിയാക്കി
എടാ വേണ്ട, എടാ
മാറി, നീ മാറ്.
തരാടാ.
ഓടിക്കോ,
അവന്റെ ഒരു പേര്.
ഓടിക്കോ, ഓട് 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 ഓട്.
നിക്കടാ അവിടെ.
ഓടിക്കോ എടാ.
എടാ നീ നിക്കാൻ. എടാ പട്ടി, നിന്നെ ഞാൻ കൊല്ലൂടാ.